Hello, good morning, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരു കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ളത് ഞാനും അമ്മച്ചി അമ്മായി അസുനും കൂടെ അമ്മച്ചിയെ കാണിക്കാൻ തിരുവല്ല ഹോസ്പിറ്റലിലേക്ക് പോയതാണ്, പുഷ്പഗിരിയിൽ കേട്ടോ. അപ്പോൾ അതേ വന്ന പാടെ നമ്മൾ നേരെ കോഫി കുടിക്കൊണ്ട് ചെറിയ ചാറ്റമഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെരുത്താടെ വണ്ടിക്ക് ഓട്ടോയ്ക്കാണ് വന്നത് കേട്ടോ. അങ്ങനെ ഐസൂടിനാണെങ്കിൽ അമ്മായിട്ട് നല്ല കമ്പനി ആവും. അപ്പോൾ അതുകൊണ്ട് അമ്മയെ കണ്ടു കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് പൊക്കോളൂ. അപ്പോൾ ഞാനും അമ്മച്ചിയാണ് ഡോക്ടറുടെ അടുത്ത് കയറിയത്. അപ്പോൾ ചെറിയ ചെറിയൊരു സർജറിക്കും കാര്യങ്ങൾക്കും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപാടെ ഭയങ്കര വിഷമവും ടെൻഷനൊക്കെ ആയി. ഇപ്പോഴേ ഇല്ല എങ്കിൽ പോലും അങ്ങനെ എന്നാലേ അത് പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ, വെരിക്കോസ് വെയിൻ്റെ. അപ്പോൾ എന്തായാലും അതൊക്കെ കാണിച്ചു, കുറച്ച് നേരം നിന്ന് ബില്ലൊക്കെ അടിച്ചു, ഫാർമസിയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചു. പിന്നെ നമുക്ക് റിസപ്ഷനിൽ വരേണ്ട കാര്യമുണ്ടായിരുന്നു, എല്ലാം ഒന്ന് എൻക്വയറി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ പെരുത്തായും കൂട്ടി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ചെന്ന്. ഒരു കുട്ടി ഹോട്ടലായിരുന്നു, പറയാതിരിക്കാൻ വയ്യ, നല്ല ഊണായിരുന്നു കേട്ടോ. നല്ല വിഭവ സമൃദ്ധമായിട്ടുള്ള നല്ല ഊണായിരുന്നു. ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോഴത്തേന് പച്ചക്കറി കട കണ്ടു. അപ്പോൾ രണ്ടമ്മമാരെ അങ്ങോട്ട് കയറ്റി നിർത്തി പച്ചക്കറി. മേളിലോട്ട് നോക്കിയപ്പോൾ എൻ്റെ പൊന്നെ, ഞാൻ തേടി നടന്ന കാര്യം തന്നെയാണ് ബേബി കെയർ. കാരണം ഐസൂടിനൊരു വോക്കർ മേടിക്കണമെന്ന് ഞാനും അണ്ണച്ചി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അവൻ ഉരുണ്ടുരുണ്ട് ചെന്നിട്ട് പടിയിലൊക്കെ പിടിച്ച് നിൽക്കും. അപ്പോൾ അവന് അതിനുള്ള ടൈമായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ ഞാനും ഐസൂടിനും ഇങ്ങനെ കയറി വന്നു. നോക്കിയപ്പോഴത്തേനും എൻ്റെ പൊന്നോ, ഞങ്ങളൊരു കുഞ്ഞു സ്വർഗ്ഗത്തിൽ, കുഞ്ഞുങ്ങളുടെ കുഞ്ഞു സ്വർഗ്ഗത്തിൽ വന്ന പോലായി. കുറേ നേരം അവിടെ നിൽക്കാൻ നോക്കി. അങ്ങനെ ഐസൂടിനെ വോക്കറിൽ കയറ്റി ഇരുത്തി. അവനാണെങ്കിൽ കംഫർട്ടായിട്ട് അതിനകത്ത് ഇരുന്നു, ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട, അവന് കംഫർട്ടെന്ന് തോന്നിയ വോക്കർ എടുത്തുകൊണ്ട് ഇങ്ങ് വന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം, അതിൻ്റെ കൂടെ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ അമ്മായിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, നല്ല നല്ല വീഡിയോസ് ഇനിയും ഇടാൻ ശ്രമിക്കാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye bye.